ധനുഷിന്റെ നീക്ക് എങ്ങനെയുണ്ടാകും? ഇതാ ആദ്യ റിവ്യൂ. നിലാവുക്ക് എന്മേൽ എന്നടി കോപം നീക്ക് പ്രേക്ഷകർ കാത്തിരിക്കുന്നതാണ്. നീക്ക് എങ്ങനെയുണ്ടാകുമെന്ന് എസ് ജെ സൂര്യ അഭിപ്രായപ്പെട്ടതാണ് നിലവിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. എസ് ജെ സൂര്യ ധനുഷ് ചിത്രം കാണുകയും ചെയ്തു. സിനിമ കാണാൻ എല്ലാവരും സന്തോഷമായി വരിക, സന്തോഷമായി പോകാം എന്നാണ് എസ് ജെ സൂര്യ അഭിപ്രായപ്പെട്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. രായനിൽ ധനുഷിനെ നടനായും ഒരു സംവിധായകനായും കണ്ടതാണെന്നും എസ് ജെ സൂര്യ ചൂണ്ടിക്കാട്ടി. നടൻ ധനുഷിന്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന ചിത്രം ഫെബ്രുവരി ഇരുപത്തിയൊന്നിലേക്ക് റിലീസ് മാറ്റിയിരുന്നു. ധനുഷ് ഗാനരംഗത്ത് മാത്രമെത്തുന്ന ചിത്രത്തിൽ പവിഷ്, അനിഖ സുരേന്ദ്രൻ, പ്രിയപ്രകാശ് വാര്യർ, മാത്യു തോമസ്, റാബിയ, വെങ്കടേഷ് മേനോൻ, അൻപ്, സതീഷ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. തിരക്കഥ എഴുതുന്നതും ധനുഷ് തന്നെയാണ്. ലിയോണ് ബ്രിട്ടോയാണ് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത്. ജി വി പ്രകാശ് കുമാറാണ് സംഗീതം നിർവഹിക്കുക എന്നതും പ്രധാന പ്രത്യേകതയാണ്. തമിഴകത്തിന്റെ ധനുഷ് നായകനായി ഒടുവിൽ വന്നത് രായനാണ്. ആഗോളതലത്തിൽ ധനുഷിന്റെ രായൻ നൂറ്റി അൻപത് കോടിയിൽ അധികം നേടിയിരുന്നു. രായൻ ആമസോണ് പ്രൈം വീഡിയോയിലൂടെ ഒടിയിലും പ്രദർശനത്തിനെത്തിയപ്പോഴും വൻ പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. ഞെട്ടിക്കുന്ന പ്രകടനം ധനുഷ് നടത്തിയതായി ഒടിയിൽ കണ്ടവർ അഭിപ്രായപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. ധനുഷിന്റെ എക്കാലത്തെയും ഒരു വിജയ ചിത്രമായി രായൻ മാറിയിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. ധനുഷ് രായൻ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നടൻ ധനുഷ് പ്രിയങ്കരനായിരിക്കുന്നത്. സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ധനുഷ് ആണ്. ഛായാഗ്രാഹണം നിർവഹിച്ചിരിക്കുന്നത് ഓം പ്രകാശാണ്. ധനുഷ് നായകനായ രായന്റെ സംഗീത സംവിധാനം എ ആർ റഹ്മാനാണ് നിർവഹിച്ചിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് അപർണയ്ക്ക് പുറമേ ചിത്രത്തിൽ കാളിദാസ് ജയറാമും ഒരു നിർണായക കഥാപാത്രമായി എത്തുമ്പോൾ പ്രിയ നടൻ ധനുഷ് സംവിധായകനായ രായനിൽ മറ്റ് പ്രധാന താരങ്ങൾ സുന്ദീപ് കിഷൻ, വരലക്ഷ്മി ശരത്കുമാർ, ദുഷ്ട വിജയൻ, എസ് ജെ സൂര്യ, പ്രകാശ് രാജ്, സെൽവരാഘവൻ എന്നിവരാണ്. രായനിലെ ധനുഷ് അവതരിപ്പിക്കുന്ന നായകഥാപാത്രം ഒരു കുക്കാണ് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ മുമ്പ് അധോലോക നായകനുമാണ് കഥാപാത്രം എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എസ് ജെ സൂര്യയാണ് ധനുഷിന്റെ ചിത്രത്തിൽ പ്രതിനായകനായി എത്തിയത് എന്നതും ആകർഷണീയമാണ്.